ഗൈസ്, അപ്പോൾ രാവിലെ ഇത് ഞങ്ങളുടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യാനായിട്ട് Pixmagic എന്ന് പറഞ്ഞിട്ടുള്ള കടയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു മലയാളി നടത്തുന്ന ഒരു കടയാണ്. നമുക്കകത്ത് കയറി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് നോക്കിയേ, എത്ര മനോഹരമായിട്ടുള്ള സംഭവങ്ങളാണെന്ന് നോക്കിയത്. ഇത് കേട്ടോ, ഏത് രീതിയിൽ വേണമെങ്കിലും. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ഓർത്തത് നമ്മുടെ ഫാമിലിയുടെ ഒരു ഫോട്ടോ ഇതുപോലെ ഫ്രെയിം ചെയ്ത് അല്ലെങ്കിൽ ബ്ലോക്കായിട്ട് ചെയ്യാമെന്ന് ഓർത്ത് വന്നതാണ്. അപ്പം ഇതാണോ അടിപൊളി. ദേ ഇതുപോലെ ഫ്രെയിം ചെയ്തെടുക്കാം. ഇതാണോ ഈ രീതിയിൽ വേണമെങ്കിൽ. ഇതെന്ന് പറയുമ്പോഴത്തേക്കും ഫ്രെയിം ഇല്ലാതെയുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചൊന്ന് മനസ്സിലാക്കാം. ഗൈസ്, അപ്പം ദേ ഇത് നമ്മുടെ എബിച്ചാനാണ്. എബിച്ചായ, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, നമസ്കാരം.
Good morning, നമസ്കാരം.
Good morning, morning.
അപ്പം എനിക്ക് നേരത്തെ മുതലേ പരിചയമുള്ള ആളാണ്. എബിച്ചായ നാട്ടിലെവിടെയാ?
കോട്ടയം.
കോട്ടയം. അപ്പോൾ കോട്ടയംകാരാണ്, ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്. അപ്പോൾ ഇത് എത്ര നാളായി ഇവിടെ ഇത് ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പം തുടങ്ങിയിട്ടൊരു 5 വർഷമായി. പക്ഷെ ഇങ്ങോട്ട് വന്നിട്ടൊരു 2 വർഷം കഴിയും ഈ ഫെസിലിറ്റിയിലേക്ക് വന്നിട്ട്.
ആ, ഓ അത് ശരി. ആ, 5 വർഷമായിട്ട് ഈ പരിപാടിയാണ്.
5 വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ബെറിക്കിലായിരുന്നു.
ബെറിക്കിലായിട്ടായിരുന്നു നേരത്തെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു ചെറിയ ഇതായിരുന്നു, റൂമായിരുന്നു.
ആ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ പിന്നെ ഇങ്ങോട്ട്
അപ്പൊ ഇവിടെ എന്തൊക്കെ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്? അതായത് ഈ ഫാമിലി ഫോട്ടോസ്, അതുപോലെ ഏത്?
എല്ലാ ഇതും ചെയ്യും.
ആ ആ
നമ്മൾ മെയിനായിട്ട് രണ്ട് ഇതാണ്, ഒന്ന് അക്രലിക്കിൽ ചെയ്യുന്നതും ഒന്ന് മെറ്റലിൽ ചെയ്യുന്നതും.
ആ ഓക്കെ
നമ്മൾ അതാണ് നമ്മുടെ സ്പെഷ്യാലിറ്റി.
ഓക്കെ. മെറ്റൽ എന്ന് പറയുമ്പോഴത്തേക്ക്
മെറ്റൽ എന്ന് പറയുമ്പം ഇതെല്ലാം മെറ്റലിലാണ് നമ്മൾ പ്രിന്റ് ചെയ്തിരിക്കുന്നത്.
പ്രിന്റ് ചെയ്തിരിക്കുന്ന. ആ ആ
അത് ഫോർ എക്സാമ്പിൾ ഇപ്പം ഇതാണെങ്കിൽ ഇത് മെറ്റലാണ്.
ആ ഓക്കെ ഓക്കെ
ഇത് ഇങ്ങനെ ഇത് വരും.
ഓക്കെ. ആ ഹാ ഹാ, മെറ്റൽ ഫ്രെയിമാണ്. ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ലൈഫ് ലോങ് ഇതിനൊരു എന്നതാ ഫെയ്ഡ് ആകുമോ അങ്ങനത്തെ ഇതൊന്നുമില്ല.
ആ ആ ആ
ഈവൻ നമുക്ക് ഇപ്പം വാട്ടർ സ്പ്രേ ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്യുകയോ ഒക്കെ ചെയ്യാം, ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല.
ആ ആ ആ ഓക്കെ
പിന്നെ ഇതൊരു ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡിങ് ഒരു ഇതാണ് താനും.
ഓക്കെ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ തന്നെ ഇത് മെറ്റലാണ്, അതിൻ്റെ തന്നെ ഫ്രെയിംഡാണിത്.
ഇതോ, ഇതും മെറ്റലാണോ? ഓ ശരി. ഓക്കെ.
അത് രണ്ട് ടൈപ്പ് ഫ്രെയിമാണ്. ഇത് ബോക്സ് ഫ്രെയിം എന്ന് പറയും.
ആ
അത് ഇപ്പം അതും ഫ്ലോട്ടിങ് എഫക്റ്റാണ് ഇതിൽ വരുന്നത്.
ഓക്കെ. ആ ആ
പിന്നെ വരുന്നത് ഇത് നമ്മുടെ ട്രഡീഷണൽ ഫ്രെയിം ഇത് വരുന്നത്.
ട്രഡീഷണൽ. ഓക്കെ. ആ ഹാ ഹാ
അപ്പം അതും നമുക്ക് പല സൈസുകളിൽ നമുക്ക് അവൈലബിൾ ആണ്.
സൈസിൽ നമുക്ക്. ആ
പിന്നെ ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് ഇത്.
ആ
ഇത് മാഗ്നറ്റ് ഹാങ്ങിങ് ഇതെന്ന് പറയും.
ഓ അത് ശരി, മാഗ്നറ്റാ.
മാഗ്നറ്റ് ഹാങ്ങിങ് സിസ്റ്റമാണിത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇത് നമുക്കിപ്പോൾ പല ആൾക്കാർക്കും പ്രോബ്ലം എന്നാന്ന് വെച്ചാൽ നമ്മളുടെ ഭിത്തി
ആ ആ ഭിത്തിയിൽ ഈ പെയിൻറ് പോവുക എന്നുള്ള നെയില്.
നെയിൽ ചെയ്യുക അങ്ങനെ.
ആ ആ
അപ്പം അങ്ങനെ വരുന്നതിനൊരു സൊല്യൂഷനാണ് ഇത്.
ഓ ഓക്കെ.
നമുക്ക് പെയിൻ്റ് ഒന്നും പോവുകയില്ല, നമുക്കിത് ഒട്ടിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ. ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചിട്ട് ഇത് ജസ്റ്റ് അങ്ങ് വെച്ചാൽ മതി അല്ലേ?
അതെ, എന്നിട്ട് ഇതിൻ്റെ ബാക്കിൽ മാഗ്നറ്റ് ആണ്.
ആ ഓ, ശരി. ആ ഹാ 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 ഓക്കെ.
ജസ്റ്റ് ഇത് സ്റ്റിക്ക് ഇത് ചെയ്താൽ മതി.
ഓ, അത് ശരി. ഓക്കെ ഓക്കെ.
പിന്നെ റീപൊസിഷൻ ചെയ്യാൻ ഇതിനൊക്കെ നമുക്ക് ഈസിയാണ്.
ആ ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അതിൻ്റെ മൂന്ന് കളറുണ്ട്.
ആ,
ഇപ്പം ഇത് മൂന്ന് വുഡിൻ്റെ മൂന്ന് ടൈപ്പ്.
മൂന്ന് ടൈപ്പ് ഉണ്ടല്ലേ?
അതെ.
ഓ, അത് ശരി. അതും അത് തന്നെ, അത് തന്നെ.
അപ്പം അത് ഇതും അത് തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമുക്ക് പല ഇതും ഗാലറി ഇതോ വാളാണ്.
ആ,
അപ്പം നമുക്ക് പല ഷേപ്പുകളിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? Okay okay. പിന്നെ ഇതൊക്കെ എന്തോ അതിന് പറയുന്നത്?
പിന്നെ ഇതാണ് നമ്മുടെ അക്രലിക്കിൽ വരുന്നതാണിത്. അക്രലിക്.
അക്രലിക്. ഓക്കെ.
അത് ഒരു ഗ്ലാസ് എഫക്റ്റ് ആണ്, പക്ഷെ ആക്ച്വലി ഗ്ലാസ് അല്ല, ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ആ ഓ, അത് ശരി. ആ ആ ആ ഓക്കെ. ആ ആ ഓ, അത് ശരി.
അപ്പം അത് ഇങ്ങനെയാണ് അതിൽ വരുന്നത്.
ഓക്കെ. ആ ഹാ ഹാ
ഇത് അലൂമിനിയം ഹാങ്ങിങ് ഇതാണ്.
ആ ആ ആ
അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡ്യൂറബിൾ ആണ്.
ഓ, അത് ശരി. ആ ആ ആ
പിന്നെ ഇതും ലൈഫ് ലോങ് ഒരു പ്രോബ്ലങ്ങളും ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല അല്ലേ?
മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഫെയ്ഡ് ആകില്ല.
ഫെയ്ഡ് ഒന്നും ആകത്തില്ല.
മെയിൻ ഇതെന്ന് പറഞ്ഞാൽ വളരെ വൈബ്രൻ്റ് ആണ് ഇതിൻ്റെ.
ആ
നമ്മുടെ ഇപ്പോൾ പേപ്പറിലോ അല്ലെങ്കിൽ ക്യാൻവാസിലോ ചെയ്യുന്നത് പോലെയുള്ള ഒരു ഫിനിഷ് അല്ല ഇതിന് കിട്ടുന്നത്.
ആ ഓക്കെ ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആ, ഓക്കെ. അപ്പോൾ ഇതുപോലെയുള്ള സീനറികൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ആ ആ
അത് ലാർജ് അക്രലിക്കുകൾ നമുക്ക് ചെയ്യാം.
ആ ഓ, അത് ശരി. ഇങ്ങനെ മൂന്ന് ഷീറ്റായിട്ടാണല്ലോ അത്.
മൂന്നെണ്ണം, മൂന്ന് ഷീറ്റായിട്ട് ഇതായിട്ട് മൂന്ന് പാനലാണ്.
ആ ഓക്കെ Okay okay okay.
single പാനലാണെങ്കിൽ ഇതാണ് നമുക്ക് ഇത് ചെയ്യാം.
ഇതുപോലെ. ആ ആ ആ ആ ആ
അത് ഏകദേശം 1.8 മീറ്റർ.
ആ ഇതിനൊക്കെ എന്നാ റേറ്റ് വരും? അതും കൂടി ഒന്ന്.
എല്ലാം ഓരോന്നും ഇതിൻ്റെ സൈസിനെ ഡിപ്പെൻഡ് ചെയ്താണ്.
ഓക്കെ ഓക്കെ.
ഒരു ഇപ്പം ഇത് 180 90 ആണ് ഇത്.
ഇപ്പം ഇതൊക്കെ ആണെങ്കിൽ എന്നാ റേറ്റ് വരും? 180 90. ആ,
അതെ, ഇത് ഏകദേശം 550-ഓളം വരും.
550.
അതെ.
ഓക്കെ. ആ ആ
പിന്നെ ഇതൊക്കെയാണെങ്കിൽ ഒരു 400-ൻ്റെ അടുത്താണ്.
400-ൻ്റെ അടുത്ത്. ആ ആ ഓ ഓ, അത് ശരി.
ഇതൊക്കെയാണെങ്കിൽ 300 സംതിങ് ആണ് ഇതൊക്കെ ഇത് വരുന്നത്.
ഓക്കെ. ആ, ഇത് 300 അല്ലേ?
അത് തന്നെ ഓരോന്നും ഓരോന്നിൻ്റെ സൈസ് അനുസരിച്ചാണ്.
ആ ആ ഓരോ സൈസ് പോലെ. ആ ആ ആ ഇത് കൊള്ളാമല്ലോ ഇത്.
പിന്നെ ഇത് ആക്ച്വലി ഇത് മെറ്റൽ ചെയ്തിരിക്കുന്നതാണ്, മൂന്ന് പീസായിട്ട്.
ഓക്കെ. ഓ, അത് ശരി. ആ ആ ഓക്കെ ഓക്കെ.
അത് അക്രലിക്കിലും മെറ്റലും നമുക്ക് ചെയ്യാം.
ചെയ്യാമല്ലേ? ഓക്കെ ഓക്കെ.
മെറ്റലിലാണെങ്കിൽ ഒരു $50 തൊട്ട് $250 വരെയുള്ള സൈസുകളാണ് നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ഓ, അത് ശരി. ഓക്കെ. ആ ആ ഇപ്പം ഈ 50 70 ഇതിനൊക്കെ എന്നാ റേറ്റ് വരും?
അത് 20 50 70 ആണെങ്കിൽ 189 ആണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രൈസ്.
189. ഓക്കെ. ആ ആ ആ
അത് ഇപ്പോൾ ഒരു ഓഫർ കൂടെ പോകുന്നുണ്ട്, അതുകൊണ്ട് 189 ആണ് അതിൻ്റെ ഇത് വരുന്നത്.
പോകുന്നുണ്ട്. ആ ആ ആ ഓ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് തന്നു കഴിഞ്ഞാൽ എത്ര?
മെറ്റൽ പ്രിൻ്റ് ആണെങ്കിൽ, ഇത് അലുമിനിയം ഇതാണെങ്കിൽ നമ്മളിവിടെ തന്നെയാണ് നമ്മൾ പ്രിൻ്റ് ചെയ്യുന്നത്.
ആ, ഓക്കെ.
അപ്പം അതിനൊരു 2 ദിവസം മാക്സിമം മതി.
2 ദിവസം മതി. ഓ, അത് ശരി. ആ
അക്രലിക് ആണെങ്കിൽ നമുക്ക് പ്രീ പ്രിൻ്റഡ് നമുക്ക് സ്റ്റോക്കുണ്ട്.
ആ, അത് ശരി.
നമ്മുടെ വെബ്സൈറ്റിലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് സ്റ്റോക്കുണ്ട്.
ഓക്കെ.
അപ്പോൾ അതും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് ചെയ്യാവുന്നതാണ്.
ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് എന്തെങ്കിലും കസ്റ്റം വേണമെങ്കിൽ മാത്രമേ അക്രലിക്കിന് കുറച്ച് ടൈം എടുക്കും, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് ചെയ്യാം.
ടൈം എടുക്കും. ഓക്കെ. ആ, Okay okay. അപ്പോൾ വിജയ്, ഞാൻ ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ ഇന്ന് തരാൻ പോവാണ്.
അതെ
അപ്പം അത് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ അത് പ്രിന്റ് ചെയ്ത് എല്ലാം കിട്ടിക്കഴിയുമ്പോഴത്തേക്കും അതും ഈ വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം.
അതെ അതെ.
അപ്പോൾ ഇതുപോലെ മെൽബണിലുള്ള, മെൽബൺ എന്നല്ലല്ലോ, നമുക്ക് ഓൾ ഓവർ ഓസ്ട്രേലിയയിൽ നിന്ന് ഇത് ഓൺലൈനിൽ ചെയ്യാൻ
ഓൾ ഓവർ ഓസ്ട്രേലിയ നമുക്ക് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്, നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്.
വെബ്സൈറ്റ് ഉണ്ട്.
pixmagic.com.au.
pixmagic.com.au.
അതെ.
ഓക്കെ, അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാൻ ഇട്ടോളാം. അപ്പം അത് കയറിയിട്ട് ഈ ഓസ്ട്രേലിയയിലുള്ള എവിടുന്ന് വേണമെങ്കിലും നമുക്ക് പുള്ളിക്കായിട്ട് കോൺടാക്ട് ചെയ്യാം. പുള്ളി അത് ചെയ്ത് നിങ്ങൾക്കത് തിരിച്ചയച്ചു തരും. ഗൈസ്, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഞാനൊരു രണ്ടുമൂന്ന് ഫോട്ടോ ഇതുപോലെ ഫ്രെയിം ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അത് മേടിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് നമ്മൾ. വിജയ.
നമസ്കാരം.
നമസ്കാരം. എങ്ങനെയുണ്ട് നമ്മുടെ ഫോട്ടോ ഒക്കെ സെറ്റായോ?
ആ, പിന്നെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക.
റെഡിയാക്കി വെച്ചിരിക്കുക അല്ലേ?
നിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ
ആ ആ ആ ആ ആ ഒന്ന് കാണിച്ചേ, നമ്മൾ പറഞ്ഞ സൈസിലും.
അത് തന്നെ. ഇതാണ് ഇതിന്റെ മാഗ്നറ്റ്.
ആ, ഓക്കെ ഓക്കെ.
പീൽ ഓഫ് ചെയ്തിട്ട് ഒട്ടിച്ചാൽ മതി.
ഓക്കെ, ആ ആ ആ ഓ, നമ്മുടെ, ഓ, അടിപൊളി, കൊള്ളാം.
ഇതാണ്.
ആ, നല്ല അടിപൊളി. നമ്മൾ പറഞ്ഞ ഇത് ഏത് വലിപ്പം എത്രയായിരുന്നു?
ഇത് 70 by 50.
70 by 50 അല്ലേ?
അതാ, ഈ
Okay, very good, very good. Thank you, thank you, thank you guys. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ. നമ്മൾ എന്നാ പറയുന്നത്, നമ്മുടെ, yeah, that is another one. അപ്പോൾ ഇതും അങ്ങനെ ഞാൻ മൂന്ന് ഫോട്ടോ ആയിരുന്നു ഫ്രെയിം ചെയ്യാൻ കൊടുത്തിരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഒക്കെ ഇതുപോലെ ഫോട്ടോ ഫ്രെയിം ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ Pixmagic അല്ലേ?
Pixmagic.
Pix മാജിക്കിൽ വന്നാൽ മതി. നമ്മുടെ വിജയനോടെയുണ്ട്, പുള്ളിയെ കോൺടാക്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ അതിന്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ അടിയിൽ തന്നെ ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, thank you very much.